സർക്കസ് ടാസ്കിൽ ആദ്യ പെർഫോമൻസ് കഴിയുമ്പോൾ, അതായത് മൂന്ന് പേര് പെർഫോം ചെയ്തു. ഋഷി പെർഫോം ചെയ്തു, നോറ പെർഫോം ചെയ്തു, അതുപോലെ തന്നെ ആ, നമ്മുടെ ശ്രീരേഖ പെർഫോം ചെയ്തിട്ടുണ്ട്. സോ ഫസ്റ്റ് പ്രൈസ് ഋഷിക്കും സെക്കൻഡ് പ്രൈസ് ശ്രീരേഖയ്ക്കും തേർഡ് പ്രൈസ് നോറയ്ക്കുമാണ് ഇപ്പോൾ ജഡ്ജസ് ആയിട്ടുള്ള ജിൻഡോയും അതുപോലെ തന്നെ നമ്മുടെ റെസ്മിനും കൂടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അവരാണ് പവർ റൂം മെമ്പേഴ്സ്. സോ അവരുടെ ഡിസിഷൻ ഓൾമോസ്റ്റ് ഗുഡ്, നല്ല ഡിസിഷൻ തന്നെയാണ്. മൂന്നുപേരും നന്നായി പെർഫോം ചെയ്തു. അത് ഒരു ഡിസിഷൻ എടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ് അതിനകത്ത്. ഈവൻ നോറ പോലും നന്നായിട്ട് പെർഫോം ചെയ്തു എന്നുള്ളതാണ്. സോ മൂന്നുപേരും നന്നായിട്ട് പെർഫോം ചെയ്തു. പിന്നെ ഒരു പ്രൊഫഷണൽ ഡാൻസറാണ് ശരിക്കും പറഞ്ഞാൽ ഋഷി. സോ അതുകൊണ്ട് തന്നെ ഋഷിക്ക് നന്നായി കുറേ സ്റ്റെപ്സും കാര്യങ്ങളൊക്കെ നന്നായിട്ട് ചെയ്യാൻ പറ്റിയിരുന്നു. സോ ഋഷിയാണ് അവർ തിരഞ്ഞെടുത്തത്. അതുപോലെ തന്നെ അടിപൊളിയായിട്ട് ശ്രീരേഖയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബട്ട് അവരുടെ ഡിസിഷൻ എന്ന് പറയുന്നത് ആ, ഋഷിയുടെ പെർഫോമൻസ് നല്ലതാണ്. അതുകൊണ്ട് ഒന്നാം സ്ഥാനം ഋഷി, സെക്കൻഡ് പൊസിഷൻ വന്നിട്ട് ശ്രീരേഖ, തേർഡ് നോറ. സോ നിങ്ങൾ ലൈവ് കണ്ടുവെങ്കിൽ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യൂ. നിങ്ങൾക്ക് ഏതാണ് ബെസ്റ്റ് പെർഫോമൻസ് ആയിട്ട് തോന്നിയത് എന്ന് കമന്റ് ചെയ്യൂ.